5 രൂപ, 5 രൂപ.
തീരാൻ പോൾ, ചാള തീരാൻ പോൾ.
ആറര, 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 ആറര ഇപ്പുറം ആറര, ആറര, ആറണേ.
ഓക്കെ.
ആറര ചെക്ക് അങ്ങോട്ട് വാ.
ആറര, 650 രൂപ.
ഇവിടെ ഒന്ന് മാറട അങ്ങടെ.
650 രൂപ,
ഒരാളെ പിടിക്കുമ്പോ അതിന്റെ ഇടയിലേക്ക് ഒരു മാന്ന്.
650 രൂപ.
കിട്ടിയടാ ഇനി. എടാ കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി, അടിപൊളിയായിട്ട് കിട്ടി.
പക്ഷെ ലാസ്റ്റ് എഡിറ്റിങ്ങിൽ മാറ്റും.
ഇല്ല, മാറ്റൂല. ഇതെടുത്ത്.
നല്ല മീനാണ്ടാ ചീനതാ.
ബാന പറഞ്ഞ 5 രൂപ, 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 5 രൂപ. ഇങ്ങോട്ട് ബാട ഇങ്ങോട്ട്. അഞ്ചര, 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 6 രൂപ, ആറ് ഹായ്, 6 രൂപ, 6 രൂപ, 6 രൂപ, ആറര, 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 ആറര.
നല്ല മീൻ മേടിക്കൂലെന്ന് പറഞ്ഞിട്ട്, നല്ല മീൻ
കൊല്ലം കുറേ അല്ലാണ്ടിട്ട്.
ഇവിടെ ഉണ്ടപ്പ, ഇവിടെ ഉണ്ട്.
മേടിക്കൂലെന്ന് പറഞ്ഞിട്ട്
ആറര, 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 ആറര.
കൂട്ടുകാരനിയാണോ?
ചീന വില കാണുമ്പോ ആറര.
ചാലരാ.
7 രൂപ, 7 രൂപ. കണ്ണു ഫ്രീ ആട്ടെ. 7 രൂപ, 7 രൂപ, 7 രൂപ, 7 രൂപ, 7 രൂപ, 8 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 രൂപ.
അതിൽ 10 ഇന്നല്ലേ ബാക്കി 7 രൂപയ്ക്ക്.
പുറമ്പാ. 13 രൂപ, 13 രൂപ.
നേരത്തെ 12.5.
12.5 ബാക്കിയാ. 14.5, 14.5,
കണക്കൊക്കെ കൂട്ടി വിളിക്കണ ദുഷ്ടനെ പാടാ.
14.5, 14.5.
ചവിടിയേ ചവിടിയേ 14.5.
നെയ്മീനെല്ലാം കൂടി 14.5.
പാവച്ചേട്ടാരോട് പറഞ്ഞത് അല്ലെങ്കിൽ ആരോട് മാറുന്നിനെ.
അത് മഞ്ഞുണ്ട്.
പോട്ടെ, ഇയാളല്ലേ എപ്പോഴും നിൽക്കണം. വേണ്ട, അവിടെ ഇരിക്കാം, അവിടെ ഇരുന്നോ.
അവിടെ
ഇപ്പൊ അടുത്തേ വിളിക്കാം, അടുത്തേ വിളിക്കാം.
അവിടെ ഇരുന്ന് കാറ്റുള്ളൂ കാറ്റുള്ളൂ.
അയാളാണ് എല്ലാം വാങ്ങിക്കണം. അപ്പൊ അയാൾക്ക് നമ്മൾ അയാളമ്മ പരിഗണന കാണിക്കണം നമ്മ.
അവന് മര്യാദ അനുസരിച്ച് പറഞ്ഞല്ല.
മതിയായി.
മതിയാ ആ ഒരു പണി. ആ ഇതിലോട്ട് ചേട്ടാ മുകളിലേക്ക് കയറ്റി കേട്ടോ.
സ്രാവ് ഇതേവരെ നമുക്ക് തന്നിട്ടില്ല കേട്ടോ.
വേണം മോനിക്ക്.
നിനക്ക് വേണ്ടല്ലേ, നീ വെറുതെ ആവശ്യപ്പെടുന്ന.
മീൻ പോയി, മീൻ പോയി.
വേണം വേണം നെയ്മീൻ അന്ന് 150.
അല്ലോ.
ഇത് കണ്ണി മീനാണ്. ഇതെല്ലാം കൂടി 250 രൂപ. ഇത് 150, 150, 150. ഇത് മൊത്തം 600 രൂപ. ഇത് 500 രൂപ, 150 രൂപ, രണ്ട് 250 രൂപ. ഭൂമിയിൽ 300 രൂപ.
രണ്ട് 250 അല്ലേ? പൂമീൻ എത്ര?
300 രൂപ.
മൂന്നെണ്ണം 300.
300 രൂപ.
തിലോപ്പിയ
100 രൂപ.
100 രൂപ. ഇത് ഇത് മറ്റേ എന്തല്ലേ ഈ മീൻ എന്താ?
അതിൽ 150 രൂപ. ഇത് നെക്സറ.
നച്ചറക്ക് എത്ര?
150 രൂപ.
ഇത് കരിമീൻ എത്ര?
കരിമീൻ 600 രൂപ.
600. ഒരു കിലോനാ?
ഒരു കിലോ കൂടുതലുണ്ട്. ഇത് നാടൻ കരിമീനാണ്.
ആ, ഇതാ ഇത് കുട്ടൻകുഞ്ഞ്.
വരവില്ല. അത് മിക്സിങ് ആണ്. 100 രൂപ.
ഇതായില്ലേ പച്ച
150 രൂപ.
നെയ്മീനും സ്രാവും വന്ന് ലേലം വിളിക്കാൻ പോണു.
ബാറ പറഞ്ഞ തനി വലിയ നമ്പർ മോനെ 7 രൂപ, 8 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 രൂപ, 8.5, 8.5, 8.5, 8.5, 9 രൂപ, 9.5, 9 9.5, 9 9.5, 9 9, MK ലായിട്ട് 9 9.5, 9 9.5, തനി വലിയ നമ്പർ 9 9.5, 9 9.5, 9 9.5, തനി വലിയ നമ്പർ 9 9.5, 10 രൂപ, 10 രൂപ, 10 രൂപ, 10.5, 10.5 പറയേണ്ട, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, തനി വലിയ നമ്പർ 10.5, 10.5, 10.5, 10.5, തനി വലിയ നമ്പർ 10.5, 11 രൂപ, 11.5, 11.5, 11.5, 11.5, 11.5, 11.5, 12 രൂപ, 12 രൂപ, 12 രൂപ, 12.5, 12.5, 12.5, 12.5, 12.5, ജലീലിക്ക മോനെ
നസീറേ ആടക്കള കിട്ടിയാ
സാറാന്ന്.
ബാക്കി 4 രൂപ ആയിരിക്കാലും 2 രൂപ പറയുന്നുണ്ട്.
മറ്റേ പരന്ന മത്തിയല്ലേ ഇത്?
ഇത് ചാളയാണ്, നെടുഞ്ചാള എന്ന് പറയുന്നത്. നാളെ വന്നിട്ട് പറഞ്ഞാ കേട്ടാ, എന്തായാലും കുഴപ്പമുണ്ടെങ്കിൽ നാളെ വന്നിട്ട് പറഞ്ഞാ.
ഇത് വറുക്കാനാണോ ചേട്ടാ വെക്കാനാണോ?
വറുക്കുകയും ചെയ്തോ കറിയാണെങ്കിലും വെച്ചു, നല്ല രസമാണ്.
ഓക്കെ.
ഉറപ്പ് പറഞ്ഞു തരാം. എന്നാ 100 രൂപ കൂടുതലുണ്ടാവണം.
ചെറിയ നെയ്മീൻ എത്രയാണ് ചേട്ടാ?
അത് അര കിലോ 200.
ചേട്ടാ അതിലെത്ര ചേട്ടാ?
200 രൂപ
ആ ഒരു കിലോ അതിലെടുത്ത്.
ഒരു കിലോ. മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യിപ്പിക്കണേ.
ഏ
അതിലെന്തോലെ എടാ, മുടിയൊക്കെ നല്ല അടിപൊളിയാക്കണ്ടേ? അതിലെന്തോ അതിലെ 200 രൂപ ഒരു കിലോ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ. പ്രശ്നമില്ല.
നീയുള്ള ചാള തരാം, നീയുള്ള ചാള.
ഞാൻ കൊടുത്താ ചാള, അതാണ് നിന്നോട് വന്ന് അടിച്ചിട്ടുണ്ട്.
അമ്മാനെ അര കിലോ 100 രൂപ ഉള്ളു.
ചാള വന്നപ്പോ ചാള കൊടുത്ത്
അര കിലോ 100 രൂപ ഉള്ളു.
വെറുതെ കൊടുത്തിട്ട് കാശ് വന്നല്ലോ.
അര കിലോ 100 രൂപ ഉള്ളു. മേടിച്ചോ, അര കിലോ 100 രൂപ ഉള്ളു.
1 കിലോ 100 രൂപ.
അതെയാ.